നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കത്തെഴുതി sonia gandhi. രാജ്യസഭയിലേക്ക് പത്രിക നൽകിയതിന് പിന്നാലെ റായ്ബറേലി മണ്ഡലത്തിലെ വോട്ടർമാർക്ക് കത്തെഴുതി sonia gandhi. തന്റെ എല്ലാ നേട്ടങ്ങൾക്കും കാരണം റായ്ബറേലിയിലെ വോട്ടർമാർ. സ്നേഹം തുടരണം. ആരോഗ്യ പ്രശ്നങ്ങളും പ്രായാധിക്യവും കാരണം ഇനി മത്സരിക്കില്ല. congress മുൻ അധ്യക്ഷ sonia gandhi റായ്ബറേലി മണ്ഡലത്തിലെ ജനങ്ങളോട് വിട പറഞ്ഞു. രാജ്യസഭയിലേക്ക് പത്രിക നൽകിയതിന് പിന്നാലെ sonia gandhi റായ്ബറേലി മണ്ഡലത്തിലെ വോട്ടർമാർക്ക് കത്തെഴുതി. അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് sonia gandhi വ്യക്തമാക്കി. ആരോഗ്യ പ്രശ്നങ്ങളും പ്രായാധിക്യവും കാരണം മത്സരിക്കില്ല. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിൽ റായ്ബറേലി വോട്ടർമാർ കൂടെ നിന്നുവെന്നും സോണിയ കത്തിൽ പറയുന്നു. തന്റെ എല്ലാ നേട്ടങ്ങൾക്കും കാരണം റായ്ബറേലിയിലെ വോട്ടർമാരാണ്. ഫിറോസ് ഗാന്ധിയെയും ഇന്ദിരാഗാന്ധിയെയും റായ്ബറേലി വിജയിപ്പിച്ചത് ചൂണ്ടിക്കാട്ടിയ സോണിയ തന്റെ കുടുംബത്തോടുള്ള സ്നേഹം മണ്ഡലത്തിലെ ജനങ്ങൾ തുടരും എന്നറിയാമെന്നും കത്തിൽ പറയുന്നു. റായ്ബറേലിയിൽ എന്റെ കുടുംബത്തിന്റെ വേര് വളരെ ആഴത്തിലുള്ളതാണ്. ഞാൻ ഇന്ന് എന്തായിരിക്കുന്നോ അതിന്റെ കാരണം നിങ്ങളാണെന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ. നിങ്ങളുടെ വിശ്വാസത്തെ ആദരിക്കാൻ എന്റെ പരമാവധി ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. പുതിയ തീരുമാനത്തിന് ശേഷം നിങ്ങൾക്ക് വേണ്ടി നേരിട്ട് പ്രവർത്തിക്കാൻ എനിക്ക് സാധിക്കില്ല. എന്നാൽ എന്റെ ഹൃദയവും ആത്മാവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവും, ഹിന്ദിയിൽ എഴുതിയ കത്തിൽ സോണിയ പറയുന്നു. കാൽനൂറ്റാണ്ട് കാലത്തെ ലോക്സഭാ അംഗത്വത്തിന് വിരാമമിട്ടുകൊണ്ടാണ് സോണിയ രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നത്. ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നിന്നുള്ള നിലവിലെ ലോക്സഭാ അംഗം കൂടിയാണ് സോണിയ. രണ്ടായിരത്തി നാല് മുതൽ അവർ റായ്ബറേലിയെ പ്രതിനിധീകരിക്കുന്നുണ്ട്. rajasthan ഇൽ ഒഴിവ് വരുന്ന മൂന്ന് രാജ്യസഭാ സീറ്റുകളിൽ ഒരു സീറ്റിൽ മാത്രമാണ് congress ഇന് വിജയമുറപ്പുള്ളത്. sonia gandhi മത്സരിക്കാത്ത സാഹചര്യത്തിൽ റായ്ബറേലിയിൽ priyanka gandhi മത്സരിക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. ഇന്നലെയാണ് sonia gandhi രാജ്യസഭയിലേക്ക് പത്രിക നൽകിയത്. rajasthan ഇൽ നിന്നാണ് sonia gandhi രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നത്. sonia gandhiക്കൊപ്പം rahul gandhi യും priyanka gandhi യും പത്രിക നൽകാനായി ജയ്പൂരിലെത്തിയിരുന്നു. ഇതിനായി ഭാരത് ജോഡോ യാത്രയ്ക്ക് ഒരു ദിവസത്തെ ഇടവേള നൽകിയിരുന്നു. ഇരുപത്തിയഞ്ച് വർഷം ലോക്സഭാ അംഗമായതിനു ശേഷമാണ് sonia gandhi രാജ്യസഭയിലേക്ക് മാറുന്നത്. അതേസമയം sonia gandhi രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നതിന് നാമനിർദ്ദേശ പത്രിക നൽകി. കഴിഞ്ഞ ജയ്പൂരിലെത്തിയ സോണിയ rajasthan നിയമസഭയിലെത്തി പത്രിക നൽകി. കാൽ നൂറ്റാണ്ട് കാലത്തെ ലോക്സഭാ അംഗത്വത്തിന് വിരാമമിട്ടുകൊണ്ടാണ് സോണിയ രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നത്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സോണിയയ്ക്ക് പകരം റായ്ബറേലി priyanka gandhi മത്സരിച്ചേക്കും. rahul gandhi യുടെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. congress നേതാക്കളായ അശോക് ഗെഹ്ലോത്ത്, സച്ചിൻ പൈലറ്റ്, rahul gandhi, priyanka gandhi, സംസ്ഥാനത്തെ പാർട്ടിയുടെ മറ്റു മുതിർന്ന നേതാക്കൾ, എം എൽ എമാർ തുടങ്ങിയവരെല്ലാം സോണിയയുടെ പത്രികാ സമർപ്പണത്തിന്റെ ഭാഗമായി rajasthan നിയമസഭയിലെത്തിയിരുന്നു. ബീഹാർ, ഹിമാചൽ പ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെ മൂന്ന് രാജ്യസഭാ സീറ്റുകളിലേക്കും congress സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഹിമാചലിൽ മനു അഭിഷേക് സിംഗും ബീഹാറിൽ അഖിലേഷ് പ്രസാദ് സിംഗും മഹാരാഷ്ട്രയിൽ ചന്ദ്രകാന്ത് ഹാൻഡോറും രാജ്യസഭയിലേക്ക് പത്രിക നൽകും.